നമസ്കാരം. പ്ലാസ്റ്റിക് മലിനീകരണം ഭൂമിക്ക് ഭീഷണിയായ ആഗോള പാരിസ്ഥിതിക പ്രതിസന്ധിയായി മാറിയെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇത്തരം സാഹചര്യത്തെ മറികടക്കാനും ഹൈറേഞ്ചിന്റെ വഴിത്താരകളെ ഈ പ്രതിസന്ധിയിൽ നിന്ന് മോചിപ്പിക്കുവാനുമായി ദൈവിക ഭൂമി പരിസ്ഥിതി ഫോറം മുന്നിട്ടിറങ്ങി. ദൈവിക ഭൂമി പരിസ്ഥിതി ഫോറം സംസ്ഥാന തലത്തിൽ നടപ്പിലാക്കി വരുന്ന പ്ലാസ്റ്റിക് മാലിന്യ മുക്ത കേരളം പരിപാടിയുടെ ഭാഗമായി ഉടുമ്പൻചോല താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്നിയാർകുട്ടി മുതൽ ബോഡിമെട്ട് വരെയുള്ള റോഡ് നിരത്തിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ തീരുമാനമായി. ഇതിൻ്റെ ഉദ്ഘാടന യോഗം പന്നിയാർകുട്ടിയിൽ നടന്നു. പ്ലാസ്റ്റിക് മാലിന്യമുക്ത കേരളം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള വിവിധ കേന്ദ്രങ്ങളിൽ നടപ്പിലാക്കുന്ന പരിപാടിയുടെ ഭാഗമായാണ് പന്നിയാർകുട്ടിയിൽ നിന്ന് ബോഡിമെട്ടിലേക്ക് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാൻ തീരുമാനമായത്. പന്നിയാർകുട്ടിയിൽ നടന്ന ഉദ്ഘാടന യോഗത്തിൽ പരിസ്ഥിതി ഫോറം താലൂക്ക് ചെയർമാൻ സിബി തോട്ടുപുറം അധ്യക്ഷത വഹിച്ചു. രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, നമ്മുടെ നാട് മാലിന്യമുക്ത നവകേരളം എന്ന ഒരു ക്യാമ്പയിന്റെ ഭാഗമായി നല്ല രീതിയിൽ പല പല ക്യാമ്പയിൻ നമ്മൾ രാജാക്കാട് പഞ്ചായത്ത് ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിലേക്കാണ് നമ്മുടെ പരിസ്ഥിതി ഫോറം ആളുകൾ എത്തിച്ചേർന്ന് ബോഡിമെട്ട് വരെയുള്ള റോഡിന്റെ ഇരുവശങ്ങളിലുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കിക്കൊണ്ടുള്ള ഒരു പ്രോഗ്രാം. വളരെ സന്തോഷം തോന്നി. നമ്മുടെ നാടിന് വേണ്ടി ഇത്രയും നല്ല ഒരു ക്യാമ്പയിൻ ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ ഇവർ മുന്നോട്ട് വന്നത്, ഇതിന്റെ സംഘാടകർക്ക് ആദ്യം തന്നെ ഞാൻ അഭിനന്ദനം അറിയിക്കുകയാണ്. നമ്മുടെ മേഖലയിൽ അങ്ങനെയുള്ള ഒരു പൊതുവായ കാര്യങ്ങൾ ചെയ്യുന്നതിന് ആളുകൾക്ക് ഒരു വിമുഖതയുണ്ട്. നമ്മൾ ഹരിതകർമ്മസേന അംഗങ്ങളോട് പോലും നല്ല രീതിയിൽ നല്ലൊരു സമീപനം അല്ലാത്ത രീതിയിലുള്ള ആളുകൾ ഒത്തിരി ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ള ഒരു നാട്ടിൽ ഇങ്ങനെ നമുക്ക് പൊതുവായിട്ട് മാലിന്യം എടുക്കാമെന്ന് ഇങ്ങോട്ട് വന്ന് പറയുന്ന ഒരു സംഘടന വന്നതിൽ വളരെയധികം സന്തോഷം. നമുക്ക് എന്തായാലും നമ്മുടെ നാട് നല്ല ഒരു മാലിന്യമുക്ത നാടായി തന്നെ മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
നമ്മുടെ തലമുറയും വരുന്ന തലമുറകളും നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് പ്ലാസ്റ്റിക് മാലിന്യം. അതിനെ സർക്കാർ തലത്തിലും പഞ്ചായത്ത് തലത്തിലും നിരവധി ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ നടത്തിയിട്ടുണ്ട്, ബോധവൽക്കരണ പരിപാടികൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ കേരളത്തിലെ ജനങ്ങളുടെ പൊതുവായ സംസ്കാരം നമുക്ക് വേണ്ടാത്തത് ഒന്നെങ്കിൽ വഴിയരികിൽ വലിച്ചെറിയുക, അല്ലെങ്കിൽ അടുത്തവരുടെ പറമ്പിൽ വലിച്ചെറിയുക. അതുകൊണ്ടാണ് നമ്മൾ പോകുമ്പോൾ ഈ റോഡ് സൈഡിൽ നിരവധിയായ മാലിന്യങ്ങൾ കൂടിക്കിടക്കുന്നത്. ശരിക്കും നമ്മൾ സ്വയം തീരുമാനിച്ചാൽ മതി, എൻ്റെ വീട്ടിലെ മാലിന്യം അത് ഞാൻ ശേഖരിച്ചു. ഇപ്പൊ പഞ്ചായത്തിൽ നിന്ന് ഹരിതകർമ്മസേനകൾ വന്ന് ഇതെല്ലാം കളക്ട് ചെയ്യുന്നുണ്ട്. നശിപ്പിക്കാനായിട്ട് നിരവധി മാർഗങ്ങളുണ്ട്. പക്ഷേ നമ്മളാരും അത് ഏറ്റെടുക്കുന്നില്ല, ആ ഒരു വെല്ലുവിളി ഏറ്റെടുക്കുന്നില്ല. സ്വയം നശിപ്പിക്കാനായിട്ടോ സൂക്ഷിച്ചു വെക്കാനായിട്ടോ അല്ലെങ്കിൽ അത് സംസ്കരിക്കാനായി. അങ്ങനെ മറ്റുള്ളവർ ചെയ്ത ഈ തെറ്റിന് പരിഹാരം കാണുന്നതിലേക്ക് ദൈവിക പരിസ്ഥിതി ഫോറം ഇന്ന് ഒരു വെല്ലുവിളി തന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും അവരെ നമ്മൾ അഭിനന്ദിക്കുന്നു. ഈ ഒരു അവസരത്തിൽ ഞാൻ അവരെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്.
നമ്മളിപ്പോൾ കേരള സംസ്ഥാന വ്യാപകമായി ദൈവിക ഭൂമി പരിസ്ഥിതി ഫോറം എന്ന സംഘടന രൂപീകരിച്ച് പ്ലാസ്റ്റിക് മാലിന്യമുക്ത കേരളം എന്നൊരു പരിപാടി നടപ്പാക്കി വരുവാണ്. അതാണ് ദൈവിക ഭൂമി പരിസ്ഥിതി ഫോറത്തിന്റെ മുദ്രാവാക്യം, പ്ലാസ്റ്റിക് മാലിന്യ കേരളം. അത് നമ്മൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ പഞ്ചായത്തുകളും കേന്ദ്രീകരിച്ച് സെമിനാറുകൾ, ബോധവൽക്കരണ ക്ലാസ്സുകൾ തുടങ്ങിയ നടത്തുകയും കഴിഞ്ഞ ഓഗസ്റ്റ് 30-ന് മൂന്നാറിൽ വെച്ച് ഒരു സംസ്ഥാനതല സെമിനാർ നടത്തുകയും നമ്മുടെ ദേവികുളം സബ് കളക്ടർ PN Jayakrishnan അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുകയും 2-3 DFOമാരൊക്കെ പങ്കെടുത്ത് വലിയ പരിപാടിയാണ്. അതുപോലെ നമ്മൾ ഓരോ സ്ഥലങ്ങളിലും അവിടെ പ്രാദേശിക ഭരണകൂടം എന്ന നിലയ്ക്ക് അവിടുത്തെ പഞ്ചായത്തുകളുമായി കൂടിച്ചേർന്ന് നമ്മൾ ഓരോ മേഖലകളിലും പ്ലാസ്റ്റിക് മാലിന്യമുക്ത കേരളം പരിപാടി നടപ്പാക്കി വരിക. അതിനോടനുബന്ധിച്ച് പരിസ്ഥിതിക്ക് ദോഷകരമായ ഏത് വിഷയത്തിലും ഈ സംഘടനയ്ക്ക് ഇടപെടാം. ഇത് സർക്കാർ തലത്തിൽ രജിസ്ട്രേഷൻ ഉള്ളതും നമുക്ക് എല്ലാ രംഗത്തും എല്ലാവരുടെ ഭാഗത്തു നിന്നും ആനുകൂല്യ ഘടകങ്ങളുണ്ട്. പത്രമാധ്യമ രംഗങ്ങളിലും പോലീസുകാരുടെ ഇടയിലും ഒക്കെ നമുക്ക് സുലഭമായ സഹകരണവും കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഈ കാടും മേടും റോഡും ഒക്കെ നമുക്ക് വേണം, കുടിവെള്ളം വേണം, കുടിവെള്ള സ്രോതസ്സ് സംരക്ഷിക്കണം. അങ്ങനെ ഞങ്ങളുടെ മുദ്രാവാക്യം തന്നെ ഒരു ഇതുണ്ട്. പരിസ്ഥിതി ഫോറം പന്നിയാറുകുട്ടിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട പരിപാടി രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷ് ഉദ്ഘാടനം ചെയ്ത് അതിൽ പങ്കെടുത്ത പരിപാടി. ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം നമ്മൾ പന്നിയാറുകുട്ടി മുതൽ ബോഡിവെട്ട് ചെക്ക് പോസ്റ്റ് വരെ പൊതു റോഡ് നിരത്തിലുള്ള രണ്ട് സൈഡിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സന്നദ്ധ പരിസ്ഥിതി ഫോറം സന്നദ്ധ ഭടന്മാർ പെറുക്കി മാറ്റി അത് പഞ്ചായത്തിൻ്റെ ഒരു ഏരിയ ഉണ്ട്, അവിടെ നമ്മൾ കൊണ്ടിടുകയും അങ്ങനെ ഈ ഒരു ഏകദേശം ഒരു 80 കിലോമീറ്റർ നമ്മൾ ഇന്നും നാളെയും മറ്റന്നാളും ഒരു 3 ദിവസം പ്രോഗ്രാമായിട്ടിരിക്കുന്നു. 3 ദിവസം കൊണ്ട് ഈ പരിപാടി അവസാനിപ്പിച്ച് ഉടുമ്പൻചോല താലൂക്കിലെ എല്ലാ റോഡുകളും പോയി കണ്ട് എല്ലാ റോഡുകളിലേക്കും ഈ പരിപാടി നടപ്പാക്കി ഉടുമ്പൻചോല താലൂക്ക് ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന കേരളത്തെ അതിൻ്റെ ഭാഗമാക്കി മാറ്റുകയും കൂടാതെ ദേവികുളവും പീരുമേടും നമ്മളിതുപോലെ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്.